Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശ്രുതി ഒരു പണി ഒപ്പിക്കുകയാണ് കേട്ടോ. ശ്രുതിയുടെ ആ ഒരു അഹങ്കാരം കൊണ്ട് തന്നെ ശ്രുതി പല പണികളും ഇങ്ങനെ ഒപ്പിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വർഷയുടെ അമ്മയുടെ കയ്യിൽ നിന്ന് കുറച്ച് പണം കടം വാങ്ങുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതി. അത് തിരിച്ചു കൊടുക്കാൻ പറയുമ്പോഴേക്കും ശ്രുതിക്ക് അവരോട് വ്യക്തി വൈരാഗ്യമൊക്കെ വരികയും എങ്ങനെയെങ്കിലും ഇവർക്കൊരു പണി കൊടുക്കണമല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ കുടുംബത്തിൽ തന്നെ ശ്രുതി ഒരു പാര വയ്ക്കുകയാണ് കേട്ടോ. നമ്മുടെ ശ്രീകാന്തിനെയും ശ്രീകാന്തിൻ്റെ ഹോട്ടലിൻ്റെ ഓണറിനെയും തമ്മിൽ ബന്ധിപ്പിച്ചിട്ട് ഒരു പണിയൊക്കെ നടത്തുകയാണ്. അത് നമ്മുടെ വർഷ കണ്ടെത്തുകയാണ്. അങ്ങനെ വർഷ ശ്രുതിയുടെ കള്ളത്തരം കയ്യോടെ പൊക്കുകയാണ്. വർഷയ്ക്ക് ആ ഒരു വീഡിയോ കിട്ടുന്നൊക്കെയുണ്ട്. അതുമായിട്ട് വന്ന് ചന്ദ്രോദയത്തിൽ ഈ വിഷയം അവതരിപ്പിക്കുകയാണ് കേട്ടോ. ശ്രുതിയുടെ കള്ളത്തരങ്ങൾ ആ ചന്ദ്രോദയത്തിൽ നമ്മുടെ ചന്ദ്രയുടെ മുമ്പിലും അതുപോലെ മറ്റുള്ളവരുടെ എല്ലാം മുമ്പിൽ അത് വിളിച്ച് പറയുകയാണ് നമ്മുടെ വർഷ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വർഷ ഒരു വിവരം അറിയുന്നത് കേട്ടോ ശ്രുതിയെക്കുറിച്ചിട്ട്. ശ്രുതി വർഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു പരിപാടി ചെയ്തിരിക്കുകയാണ്. വർഷയ്ക്കെതിരെ ഒരു പ്ലാനിങ് ആണ് ശ്രുതിയുടേത്. അപ്പോൾ വർഷ ഇത് അന്വേഷിച്ചൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഫുള്ള് നമ്മുടെ ശ്രുതിയെക്കുറിച്ചിട്ടുള്ള ഒരു വിവരം കിട്ടുകയാണ് ചെയ്യുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ വർഷയ്ക്ക് പുതിയൊരു ഹോട്ടൽ തുടങ്ങാനായിട്ട് പണം കൊടുക്കുകയാണ് കേട്ടോ വർഷയുടെ അമ്മയും അച്ഛനും കൂടി. അങ്ങനെ വർഷ സ്വന്തമായിട്ട് ഒരു ഹോട്ടലൊക്കെ അങ്ങ് തുടങ്ങുകയാണ്. വർഷ ഒരു ബിസിനസ്സിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ശ്രീകാന്ത് പഴയ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ ജോലി ചെയ്യുന്നത്. ശ്രീകാന്തിനെ വർഷയുടെ ഹോട്ടലിലേക്ക് വർഷ വിളിക്കുന്നുണ്ടെങ്കിലും ശ്രീകാന്ത് പറയുകയാണെങ്കിൽ ഞാൻ അങ്ങനെയൊന്നും വരില്ല, ഞാനിപ്പോൾ ജോലി ചെയ്യുന്നിടത്ത് തന്നെ ജോലി ചെയ്ത് പണം ഉണ്ടാക്കിക്കോളാം, നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പണം കൊണ്ട് ബിസിനസ് തുടങ്ങി അവിടെ ജീവിക്കേണ്ട ആവശ്യമില്ല, സ്വന്തമായിട്ട് എനിക്കൊരു ബിസിനസ് തുടങ്ങാനുള്ള പണമൊക്കെ ആകുമ്പം ഞാനത് ചെയ്തോളാം, അതുവരെ ഞാൻ മറ്റിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ജോലി ചെയ്തോളാം എന്ന് പറയണം. അങ്ങനെ ശ്രീകാന്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്നാൽ ശ്രീകാന്ത് ജോലി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ ഓണറായ പെൺകുട്ടിയുണ്ട് കേട്ടോ, നീതു എന്നാണ് പേര്. നീതുവിനാണെങ്കിൽ ശ്രീകാന്തിന് ഒരു കണ്ണൊക്കെ ഉണ്ട്. ശ്രീകാന്തിനോടൊരു ഇഷ്ടമൊക്കെ നീതുവിനുള്ളത് കൊണ്ട് തന്നെ ശ്രീകാന്തിനെ എങ്ങനെയെങ്കിലും വളച്ചെടുക്കണമെന്ന് വിചാരിച്ച് തന്നെ നിൽക്കുകയാണ് നീതു. അതിനായിട്ട് വർഷയുമായിട്ടുള്ള ബന്ധത്തിലൊരു വിള്ളലൊക്കെ ഉണ്ടാക്കണമല്ലോ എന്ന് നീതു വിചാരിക്കുക. അങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ നീതു ശ്രീകാന്തിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ശ്രീകാന്തിന് അതിനൊന്നും താല്പര്യമില്ല, ശ്രീകാന്ത് അതിനൊന്നും വീഴുന്നുമില്ല. പക്ഷേങ്കിൽ നീതു എങ്ങനെയെങ്കിലും ശ്രീകാന്തിൻ്റെ ഒപ്പം എത്തണം എന്നറിയണം. അപ്പോൾ ഈ വിവരമൊക്കെ നമ്മുടെ വർഷയുടെ അമ്മയും അച്ഛനും അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ദേ എന്താന്ന് കണ്ടില്ലേ, ആ ശ്രീകാന്ത് പുറകെയാണ് ആ നീതു നടക്കുന്നത്. ഇങ്ങനെ പോയാൽ നമ്മുടെ മോളുടെ കാര്യം കഷ്ടത്തിലാവും. അവൻ ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടില്ലേ? ആ ഹോട്ടലിൽ നിന്ന് മാറാൻ അവനോട് പറഞ്ഞിട്ട് അവൻ മാറുന്നുണ്ടോ? മാറുന്നില്ലല്ലോ. അങ്ങനെ മാറാതിരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? അവളുമായിട്ടുള്ള എന്തെങ്കിലും അവിഹിത ബന്ധമുണ്ടോ എന്ന് നമുക്കറിയണം. അങ്ങനെ ഉണ്ടായാൽ നമ്മുടെ കുട്ടിയുടെ ജീവിതമല്ലേ പോകുന്നതെന്ന് മഹിമ പറയാണ്. അപ്പം മധുസൂദനനും പറയുന്നുണ്ട് കേട്ടോ, ശരിയാ, നമുക്ക് ആ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. അല്ലെങ്കിൽ വർഷ ഇപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു ഹോട്ടൽ ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ടും ശ്രീകാന്ത് അവിടെ നിന്ന് ജോലി നിർത്തി എന്തുകൊണ്ടാണ് വർഷയുടെ കൂടെ വരാത്തത്? അവന് വർഷയുടെ കൂടെ നിന്നൂടെ എന്ന് ചോദിക്കുക. അപ്പം മഹിമ പറയുന്നുണ്ട്, അതിനൊന്നും അവൻ്റെ ആ അഹങ്കാരം അനുവദിക്കുന്നില്ല, അവൻ്റെ ആത്മാഭിമാനം അതവനെ അനുവദിക്കുന്നില്ല. അവന് നമ്മുടെ പണം കൊണ്ട് ബിസിനസ് തുടങ്ങിയത് അവനൊരു കുറച്ചിലായിട്ടാണ് തോന്നുന്നത്. അവൻ സ്വന്തമായിട്ട് ഇനി സമ്പാദിച്ചിട്ടേ ഉള്ളതെന്നൊക്കെയാണ് പറയുന്നതെന്ന് പറയുമ്പോൾ മധുസൂദനൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതുമാത്രമാണോ അതോ ആ പെണ്ണുമായിട്ടുള്ള ബന്ധം വല്ലതും ആണോ എന്ന് നമുക്കറിയണം. വർഷ പാവമാ, അവള് കണ്ണടച്ച എല്ലാ കാര്യങ്ങളും വിചാരിക്കും. പക്ഷേ അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടോ എന്ന് നമ്മളല്ലേ കണ്ടെത്തേണ്ടത്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിലൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ അവിടെ തന്നെ ഒരാളെ നമുക്ക് നിർത്താമെന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്തും നീതുവും തമ്മിൽ എന്തെങ്കിലും അവിഹിതമായിട്ടുള്ള ബന്ധങ്ങളുണ്ടോ എന്ന് അവർ ചെക്ക് ചെയ്യട്ടെ. അതിനൊരു സ്റ്റാഫായിട്ട് ആ ഹോട്ടലിൽ തന്നെ നമ്മുടെ ഒരാളെ നിർത്താമെന്ന് പറയാം. അങ്ങനെ മഹിമ അവരുടെ ഒരാളിനെ തന്നെ ശ്രീകാന്ത് ജോലി ചെയ്യുന്ന ഹോട്ടലിൽ നിർത്താണ്. ആ കുട്ടിയാണെങ്കിൽ എല്ലാ വിവരങ്ങളും കണ്ടുപിടിക്കാണ് കേട്ടോ. നമ്മുടെ നീതു ശ്രീകാന്തുമായിട്ട് അടുക്കുന്നുണ്ടോയെന്നും ശ്രീകാന്തിന് നീതുവുമായിട്ട് എന്തെങ്കിലും താല്പര്യമുണ്ടോയെന്നൊക്കെ അറിയാൻ ആ കുട്ടി ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അവരുടെ ഡീറ്റെയിൽസ് എല്ലാം അപ്പം അപ്പം നമ്മുടെ മഹിമയും അതുപോലെ മധുസൂദനെ ഇങ്ങനെ ഇങ്ങനെ അറിയിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ നമ്മുടെ പാവം വർഷയ്ക്കാണെങ്കിൽ അങ്ങനെ ശ്രീകാന്തിന് ഒരു സംശയവും ഇല്ല കേട്ടോ. വർഷ എപ്പോഴും വിളിക്കുന്നുണ്ട് ശ്രീകാന്തിനെ, നമ്മുടെ കടയിലേക്ക് വാ, നമ്മുടെ ബിസിനസ് ചെയ്യുക, നീ അവിടെ ഷെഫായിട്ട് നിന്നാൽ നമ്മുടെ കട ഒന്നുകൂടെ ഉയരങ്ങളിലെത്തും, അതുകൊണ്ട് നീ അങ്ങോട്ട് വരണം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണെങ്കിൽ ശ്രീകാന്തിൻ്റെ അഭിമാനം അതിനൊന്നും അനുവദിക്കുന്നില്ല. ശ്രീകാന്ത് പറയുന്നുണ്ട്, നിൻ്റെ അമ്മയും അച്ഛനും തന്ന പണം കൊണ്ട് ഇപ്പോൾ ബിസിനസ് തുടങ്ങേണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ, നമുക്ക് ബിസിനസ് തുടങ്ങണമെങ്കിൽ ഞാൻ തന്നെ സമ്പാദിക്കുന്ന പണമുണ്ട്, കുറച്ച് പണം സമ്പാദിച്ചതിന് ശേഷം ഒരു നല്ല ഹോട്ടൽ തുടങ്ങണമെന്നൊക്കെ എനിക്കും ആഗ്രഹമുണ്ട്, അതിന് ശേഷമേ ഞാൻ വരുവുള്ളൂ, അല്ലാതെ ഇപ്പോൾ നീ എന്നെ നിർബന്ധിക്കേണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അതേസമയം അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ശ്രുതി മഹിമയുടെ കയ്യിൽ നിന്ന് കുറച്ച് പണമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, 1 ലക്ഷം രൂപ. അപ്പോൾ പണത്തിനാവശ്യം വന്നപ്പം മഹിമയോട് ചോദിച്ചിട്ട് പറയുന്നുണ്ട്, അച്ഛൻ മലേഷ്യയിൽ നിന്ന് അയച്ചു തരും പണം, അതുവരെ ഒന്ന് മറിക്കാൻ വേണ്ടി എനിക്ക് പണം തന്നാൽ മതിയെന്ന് പറയാം. അപ്പോൾ മഹിമ കൊടുക്കുന്നുണ്ട്. അതിനൊക്കെ ശേഷം മഹിമ കുറേ നാൾ കഴിയുമ്പോൾ അത് തിരിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ശ്രുതി പറയുകയാണ് കേട്ടോ, അയ്യോ എൻ്റെ കയ്യിൽ ഇപ്പോൾ പണമില്ലല്ലോ, അച്ഛനാണെങ്കിൽ അവിടെ മലേഷ്യയിലെ ജയിലിലാണ്, അവിടുന്ന് ഇപ്പോൾ പണമൊന്നും അയച്ചു തരാൻ പറ്റാത്തത് കൊണ്ട് ഒന്നും തരുന്നില്ല, അതുകൊണ്ട് ഇപ്പം എനിക്ക് പണം തരാൻ പറ്റില്ല, മഹിമയുടെ അമ്മ കുറച്ച് നാളത്തേക്ക് കൂടി സാവകാശം തരണമെന്ന് പറയാം. അപ്പം മഹിമ പറയാണ് കേട്ടോ, ആഹാ അങ്ങനെയാണെങ്കിൽ അതൊന്നും പറ്റില്ലല്ലോ. ഇപ്പം എത്ര നാളായി ശ്രുതി ഇത് വാങ്ങിയിട്ട്? നിൻ്റെ അച്ഛൻ മലേഷ്യയിലാണ്, വലിയ കാശുകാരനൊക്കെ ആണെങ്കിൽ പിന്നെ ആ പണം ഇങ്ങ് തിരിച്ചു തന്നൂടെ? ഇത് തിരിച്ചു തന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ബിസിനസ് ഇല്ലേ, നിങ്ങളുടെ കടയും അതുപോലെ ബ്യൂട്ടി പാർലറും ഒക്കെ ഇല്ലേ? കടയിൽ വന്ന് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങ് എടുത്തോണ്ട് പോരട്ടെ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയൊന്നും ചെയ്യല് കേട്ടോ, കടയിൽ വന്ന് സാധനമൊന്നും എടുക്കരുത്, എന്നെ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുത്താനൊന്നും പോവരുതെന്ന് പറയുക. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, അല്ല ഞാൻ കടയിൽ വന്ന് സാധനം എടുക്കുമെന്ന് പറയണം. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞിട്ടും പണം കൊടുക്കാതിരിക്കുമ്പോൾ മഹിമ കടയിലേക്ക് ചെന്ന് അവിടെ ചെന്നിട്ട് നമ്മുടെ ശ്രുതിയെ കാണുകയാണ്. ശ്രുതിയോട് ഇങ്ങനെ സംസാരിച്ചിട്ട് പറയുകയാണ്, ഇത്രയും സാധനങ്ങളൊക്കെ ഞാൻ എടുക്കുകയാണ്, പണം കിട്ടുമ്പം തരാം, എനിക്ക് കടമായിട്ട് തരണം എന്ന് പറഞ്ഞ് കുറേ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തിട്ട് പോവുക. അത് നമ്മുടെ ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ശ്രുതി എന്നിട്ട് മഹിമയോട് ചോദിക്കുന്നുണ്ട്, ആഹാ നിങ്ങൾ ഇവിടെ വന്ന് കടയിൽ വന്ന് സാധനം എടുത്തോ? ഇതിന് നിങ്ങളോട് ആരാ പറഞ്ഞത്? എല്ലാവരെയും അറിയിച്ച് എല്ലാവരെയും എൻ്റെ മുന്നിൽ കൊച്ചാക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളിത് ചെയ്യുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഞാൻ പണം കിട്ടുമ്പോൾ തിരികെ തരാമെന്ന് പറഞ്ഞല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, അങ്ങനെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ എന്നെ കിട്ടുമൊന്നുമില്ല, കാരണം അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല. കാരണം ഞാൻ തന്ന പണമാണെങ്കിൽ അത് പലിശ സഹിതം എനിക്ക് തിരിച്ചു തരണം. അതാ ഈ മഹിമയുടെ രീതി. നീ പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കടയിൽ നിന്ന് സാധനം എടുക്കല്ലാതെ വഴിയില്ല. ബന്ധുക്കളാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതോ ഞാനിത് ചന്ദ്രോദയത്തിൽ വന്ന് എല്ലാവരോടും പറയണോ? ആ ചന്ദ്രയുടെ മുമ്പിലൊക്കെ ഇത് പറഞ്ഞാൽ നീ അവിടെ തൊലി ഉരിഞ്ഞ് നിൽക്കേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് നല്ല ദേഷ്യം വരികയാണ്. ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾ ഈ ചെയ്തതിന് ഞാൻ പകരം വീട്ടും. നിങ്ങളുടെ മോളുണ്ടല്ലോ ചന്ദ്രോദയത്തി, അവളുടെ ജീവിതം വെച്ച് തന്നെ ഞാൻ കളിക്കും, നിങ്ങൾ കണ്ടോണം, എന്തായാലും ഞാൻ ഇതിന് പകരം വീട്ടിയിരിക്കുന്നു നമ്മുടെ ശ്രുതിയും പറയുക. അങ്ങനെ രണ്ട് കൂട്ടരും തമ്മിൽ നല്ല ഒരു ശത്രുതയിലൊക്കെയാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ ശ്രുതി വിചാരിക്കുകയാണ് കേട്ടോ, എന്തോ ശ്രീകാന്തിന് ആ നീതുവായിട്ട് എന്തോ ബന്ധമുണ്ടെന്ന് ശ്രുതി അറിയാണ്. അങ്ങപ്പോൾ ശ്രുതി വിചാരിക്കുക, ഇത് വച്ചൊന്ന് കളിക്കാം, നീതുവും ശ്രീകാന്തും തമ്മിൽ ഒരു ബന്ധവും ഇല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ അവിടെ പോയി കണ്ടെത്തി ആ നീതുവിനോട് പറഞ്ഞ് ശ്രീകാന്തുമായിട്ടുള്ള ബന്ധം വളരെയധികം കൂട്ടണം, ശ്രീകാന്തും നീതുവും തമ്മിലുള്ള വിവാഹം നടത്തി കൊടുക്കണം, വർഷയുമായിട്ട് ശ്രീകാന്ത് തെറ്റണം, വർഷയെ ഉപേക്ഷിക്കണം, വർഷയെ ഡിവോഴ്സ് ചെയ്ത് അവളുടെ വീട്ടിൽ പോയി ആ മഹിമയുടെ അടുത്ത് തന്നെ അവൾ നിൽക്കണം. എന്നോട് ഇത്രയൊക്കെ പ്രതികാരം ചെയ്ത മഹിമയോട് ഞാൻ ഇതെങ്കിലും ചെയ്തില്ലെങ്കിൽ ശരിയായല്ലോ, അതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് കളിച്ചേക്കാന്ന് വിചാരിക്കുക. അങ്ങനെ നമ്മുടെ ശ്രുതി ശ്രീകാന്ത് ജോലി ചെയ്യുന്ന ഹോട്ടലിൽ ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് നീതുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ, ആ ഹോട്ടലിൻ്റെ ഉടമ. എന്നിട്ട് നീതുവിനോട് ചോദിക്കുക, നീതു ഈ ശ്രീകാന്ത് ഇവിടെയല്ലേ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കുക. അപ്പം നീതു പറയുന്നുണ്ട്, അതെ ശ്രീകാന്ത് ഇവിടെയാണല്ലോ വർക്ക് ചെയ്യുന്നത്, അത് ശ്രീകാന്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയനാ, അതുകൊണ്ട് മാത്രം പറയല്ലോ കേട്ടോ, നല്ലൊരു ചെറുപ്പക്കാരനാ, നല്ല സ്വഭാവമുള്ള ഒരു മനുഷ്യൻ, അവനെ ഭാര്യയായിട്ട് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഭാഗ്യമുള്ള പെൺകുട്ടികൾക്കേ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ വർഷയുണ്ടല്ലോ, വർഷ അത്ര ബെറ്ററൊന്നും അല്ല, അവൾ ശ്രീകാന്തിന് ഒരു വിലയും കൊടുക്കുന്നില്ല. അവനെ വെറും കരിയേപ്പില പോലെയാണ്, ഒരു റെസ്പെക്റ്റ് ചെയ്യാതെ കൂടത്തിൽ ഒരുത്തനായിട്ട് കൊണ്ടു നടക്കുന്നതേ ഉള്ളൂ. പക്ഷെ ശ്രീകാന്തിന് അതിന് നല്ല ഭാര്യയൊക്കെ കിട്ടേണ്ടതാ. പക്ഷെ എന്ത് ചെയ്യാം, അവൻ്റെ ഒരു വിധി. പ്രേമിച്ച് രണ്ടും കൂടി വിവാഹം കഴിച്ച് കൊണ്ടുവന്നതാ. അവക്കതിൻ്റെ അഹങ്കാരമുണ്ട്. കുറച്ച് പണമുള്ള വീട്ടിലെ പെൺകുട്ടിയാണെന്നുള്ള അഹങ്കാരം അവക്ക്. കണ്ടില്ലേ അവളിപ്പോ പോയി വേറൊരു ഹോട്ടൽ തുടങ്ങിയിരിക്കുന്നത്. അത് നീതുവിനെ വെല്ലുവിളിക്കാൻ വേണ്ടിയാ. നീതുവും ശ്രീകാന്തും തമ്മിൽ മറ്റെന്തോ തരത്തിലുള്ള ബന്ധമുണ്ടെന്ന് ഈ പറയുന്ന വർഷയ്ക്ക് സംശയമുണ്ട്. ശ്രീകാന്തിനോട് അവൾ എപ്പോഴും പറയുന്നുണ്ട്, ഈ കടയിൽ നിന്ന് മാറി അവരുടെ കടയിൽ ചെന്ന് നിൽക്കാൻ, നമുക്ക് ബിസിനസ് ചെയ്യാം, നീതുവിൻ്റെ കടയുമായിട്ട് യാതൊരു ബന്ധവും വേണ്ട, അതിലും വലിയൊരു ഹോട്ടലായിട്ട് നമ്മുടെ ഹോട്ടൽ മാറ്റാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തോ നീതുവിനോടുള്ള താല്പര്യം കൊണ്ടാണ് കേട്ടോ ശ്രീകാന്ത് അതിന് സമ്മതിക്കാത്തത്. ശ്രീകാന്ത് പറയുന്നത് അങ്ങനൊന്നും പോരില്ല എന്നും നീതുവായിട്ട് ഭയങ്കര ആത്മബന്ധമാണ്, അതുകൊണ്ട് ഹോട്ടലിൽ തന്നെ വർക്ക് ചെയ്യുള്ളൂ നോക്കിയാ പറയുന്നത്. ഇപ്പം നീതുവിന് ശ്രീകാന്തിനോട് ഒരു താല്പര്യമുണ്ടോ, ഞാനും ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടല്ലോ എന്ന് പറയുമ്പം നീതുവിനങ്ങ് നാണം വരികയാണ്. നീതുവിൻ്റെ ഉള്ളിൽ ശ്രീകാന്തിനോടൊരു താല്പര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നീതു പറയാണ്, എനിക്ക് താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷെ പുള്ളിക്കാരൻ അങ്ങനെ അടുക്കുന്നൊന്നുമില്ല. എന്നാലും എനിക്ക് ശ്രീകാന്തിനെ ഇഷ്ടമാണ്, നല്ലൊരു ചെറുപ്പക്കാരനല്ലേ, നല്ല ആത്മാർത്ഥതയുള്ള ഒരു ചെറുപ്പക്കാരൻ എന്ന് പറയുമ്പം ശ്രുതി പറഞ്ഞു കൊടുക്കുക, തീർച്ചയായിട്ടും നല്ല ആത്മാർത്ഥതയുള്ള ചെറുപ്പക്കാരൻ തന്നെയാണ് ശ്രീകാന്ത്. അതുകൊണ്ട് നീതു എങ്ങനെയെങ്കിലും ശ്രീകാന്തിനെ പറ്റിക്കൂടി സ്നേഹിച്ച് വലയിലാക്കണം കേട്ടോ. ആ വർഷയുടെ കയ്യിൽ നിന്ന് ശ്രീകാന്തിനെ രക്ഷിക്കണം. പാവം പാവം ശ്രീകാന്ത് അവളുടെ കരവലയത്തിൽ കിടന്ന് കഷ്ടപ്പെടുക. അവരുടെ ബന്ധം എങ്ങനെയെങ്കിലും തകർത്തിട്ട് നീതുവും ശ്രീകാന്തും തമ്മിലുള്ള ബന്ധം നടക്കണം. ഞങ്ങളുടെ കുടുംബത്തിലേക്ക് നീതു കയറി വന്നാൽ ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമാകും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും നമ്മുടെ ശ്രുതി ചെയ്യുന്നുണ്ട്. പല ദിവസങ്ങളിലും അവിടെ ചെന്ന് നീതുവിനോട് പറഞ്ഞു കൊടുത്ത് എരിവ് കയറ്റുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ വർഷയറിയാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ വർഷയുടെ അമ്മയും അച്ഛനും അവിടെ ഒരു സ്പൈ വർക്കിനായിട്ട് ഒരാളെ നിർത്തിയിട്ടുണ്ടല്ലോ. അയാൾ ഈ സംഭവങ്ങളെല്ലാം കാണുകയും ആ കുട്ടി ഇതെല്ലാം വീഡിയോ എടുത്ത് വെക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോഴേക്ക് ശ്രുതി ഇവിടെ വരുന്നതും നീതുവായിട്ട് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നതും എല്ലാം അവർ കുട്ടി വീഡിയോയിലാക്കി വെച്ചിരിക്കുക. എന്നിട്ട് ആ വീഡിയോ മഹിമയ്ക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള ആളാണ് പണി കൊടുക്കുന്നത്. ശ്രീകാന്തിനെ നീതുവിനെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കിടന്ന് ഭയങ്കര പണിയാണ് പുള്ളിക്കാരി എന്ന് പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലും ശത്രുതയുണ്ടോ എന്ന് മഹിമയോട് ചോദിക്കുക. അപ്പോൾ മഹിമയ്ക്ക് കാര്യം പിടികിട്ടുക കേട്ടോ. മഹിമ വിചാരിക്കുകയാണ്, ഇവള് പാര വയ്ക്കുന്ന തന്നെയാണ്, ഇവള് കടം വാങ്ങിയ പണം ഞാൻ തിരികെ ചോദിച്ചത് കൊണ്ട് അവൾ എനിക്കൊരു പണി തരുന്നതാണ്. എനിക്കിട്ട് മാത്രമല്ല എൻ്റെ മോൾ കിട്ടും. ശ്രീകാന്തിനെ വർഷയെ അകറ്റാൻ വേണ്ടിയിട്ടാണ് ഇവള് ശ്രമിക്കുന്നത്. ഒരു കുടുംബത്തിൽ കിടന്ന് ഇവളിത് ചെയ്യാവോ? ശ്രീകാന്തിൻ്റെ അനിയത്തി ശ്രീകാന്ത് ഇവളുടെ അനിയനല്ലേ, ഇവളുടെ ഭർത്താവിൻ്റെ അനിയനല്ലേ, എന്നിട്ടും ഇങ്ങനെയൊക്കെയുള്ള പണി ചെയ്യാവോ? ഇവള് കുറഞ്ഞ ആളൊന്നും അല്ലല്ലോ. ഇതെന്തായാലും വർഷയെ അറിയിക്കണം. വർഷയെ അറിയാതിരുന്നാൽ ശരിയായില്ല. ശ്രീകാന്തും വർഷയും തമ്മിലുള്ള ബന്ധം വഷളാകാൻ കാരണം ഇവളാണെന്നുള്ള കാര്യം അവൾ അറിയണം. ഈ വീഡിയോ വർഷയ്ക്ക് ഇട്ട് കൊടുക്കണം. ഇത് ചന്ദ്രോദയത്തെ എല്ലാവരെയും അറിയിക്കണം എന്നൊക്കെ മഹിമ പറയുമ്പം മധുസൂദനനും പറയുന്നുണ്ട്, ശരിയാ, ചന്ദ്രോദയത്തി ആ ചന്ദ്രയും രവിയും എല്ലാവരും ഇത് അറിയണം. കാരണം എന്താന്ന് വെച്ചാൽ അവരുടെ മരുമോള്, മൂത്ത മരുമോള് മലേഷ്യക്കാരി ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ അവരിയ്ക്കുന്നത്. അവളുടെ കയ്യിലിരിപ്പ് കണ്ടില്ലേ, ഇതൊക്കെ അവളുടെ കയ്യിലിരിപ്പ്. സത്യം പറഞ്ഞാൽ അവളുടെ ആരും മലേഷ്യയിലുണ്ടെന്ന് തോന്നുന്നില്ല. കോടീശ്വരിയാണെന്നൊക്കെ വെറുതെ പറയുന്നതാ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ 1 ലക്ഷം രൂപയ്ക്ക് നമ്മളോട് കടം ചോദിക്കുവോ? മേടിച്ച പണം തിരികെ തരാതിരിക്കുവോ? ഇതുപോലെയുള്ള തറ വേലകൾ കാണിക്കുവോ അവള്? എന്തായാലും അവളുടെ കള്ളത്തരം പൊളിച്ചെടുക്കണമെന്ന് പറയാണ്. അങ്ങനെ വർഷയ്ക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുകയാണ് നമ്മുടെ മഹിമ. എന്നിട്ട് വർഷയോട് പറയുന്നുണ്ട്, മോളെ നീ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ, നിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള ഒരാളാ നിനക്ക് പാര, നിന്നെയും ശ്രീകാന്തിനെ അകറ്റാൻ വേണ്ടി ശ്രമിക്കുന്നതേ ആ ശ്രുതിയാ എന്ന് പറയാ. അപ്പൊ വർഷ ചോദിക്കുക, ശ്രുതിയെടുത്തിയോ, അതെന്താ ശ്രുതി അങ്ങനെ ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യം എന്താ ശ്രുതിക്കെന്ന് ചോദിക്കുമ്പോൾ, ആവശ്യം എന്താന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. എന്നോട് അവൾ കുറച്ച് പണം കടം വാങ്ങിയിരുന്നു, അത് തിരികെ ചോദിച്ചത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ പേരിൽ ഞാനുമായിട്ടൊന്ന് ഉടക്കി. കടയിൽ ചെന്ന് കുറച്ച് സാധനങ്ങൾ ഞാൻ എടുത്തോണ്ട് പോരുകയും ചെയ്തു. ഇനിയും പണം തന്നില്ലെങ്കിൽ വീട്ടിൽ വന്ന് കാര്യങ്ങൾ പറയുമെന്ന് ഞാൻ പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് അവൾ ചെയ്യുന്ന പണിയേ ഇത്, നിങ്ങളെ തമ്മിൽ തെറ്റിച്ച് നമ്മുടെ കുടുംബം കലക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ വർഷയ്ക്ക് നല്ല ദേഷ്യമാവുക. വർഷ പറയാ, ആഹാ കൊള്ളാവല്ലോ, ഇങ്ങനെയുള്ള പണി ചെയ്യാണോ? ആ നീതു ഒന്നാമത് തന്നെ ശ്രീകാന്തിനെ വിവാഹം കഴിക്കാൻ വേണ്ടി നടക്കുക. ശ്രീകാന്ത് ശ്രീകാന്ത് എന്ന് പറഞ്ഞ പുറകെ നടക്കുകയാണ് അവള്. അവളൊരു ശല്യമായിട്ടിരിക്കുന്ന സ്ഥിതിക്ക് ആ കൂടത്തിൽ ഈ ശ്രുതി കൂടി ചെന്ന് ഇങ്ങനെയുള്ള പണിയൊക്കെ ഒപ്പിച്ചു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? ഇതെന്തായാലും വീട്ടിൽ ഞാൻ അവതരിപ്പിക്കും. അങ്ങനെ അവരുടെ കള്ളത്തരങ്ങൾ മുഴുവൻ എല്ലാവരും അറിയട്ടെ എന്നൊക്കെ നമ്മുടെ ശ്രുതി ഓർക്കുവാണ് കേട്ടോ. അങ്ങനെ ശ്രുതി നേരെ ചന്ദ്രോദയത്തിലേക്ക് ചെല്ലുക. ചെന്നിട്ട് എല്ലാവരെയും വിളിച്ച് കൂട്ടുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മുടെ വർഷയും ശ്രീകാന്തും അതുപോലെ ശ്രുതിയും സുധിയും ചന്ദ്രയും രവിയും അതുപോലെ സച്ചിയും രേവതിയും എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവരെയും വിളിച്ചേച്ച് പറയുന്നുണ്ട് നമ്മുടെ വർഷ, എല്ലാവരും ഒന്ന് വരണം കേട്ടോ, ഈ വീട്ടിലെ ഒരു പെരും കള്ളിയുടെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഓരോരുത്തരും മനസ്സിൽ ഓരോന്ന് വച്ചിട്ട് മറ്റുള്ളവർക്ക് പാര പണിയുന്നത് എങ്ങനെയാണെന്ന് അറിയണ്ടേ, അതൊന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എല്ലാവരും വരാൻ പറയാണ്. അങ്ങനെ എല്ലാവരും വന്ന് നിൽക്കുക. അപ്പം നമ്മുടെ ചന്ദ്രയുടെ മനസ്സിൽ മുഴുവൻ രേവതിയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ, ഇവള് വേറെ ആരെക്കുറിച്ചും അല്ല പറയുന്നത്, ഈ വീട്ടിലെ ഒരു പെരും കള്ളിയുടെ കാര്യം എന്നല്ലേ പറഞ്ഞത്, അത് രേവതിയെക്കുറിച്ച് തന്നെയായിരിക്കും. രേവതിയെക്കുറിച്ച് എന്തോ തെളിവുകൾ അവൾക്ക് കിട്ടിയിട്ടുണ്ട്, രേവതി എന്തൊക്കെയോ പാര വർഷക്കിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ചന്ദ്ര ചാടി കയറി രേവതിയോട് ചോദിക്കുക, എടി രേവതി, നീ എന്താടി ചെയ്തത്? വർഷമോളെ തകർക്കാൻ വേണ്ടി നീ എന്ത് ചെയ്തെന്നാ? വർഷയുടെയും ശ്രീകാന്തിന്റെയും ജീവിതം തകർക്കാൻ നീ എന്താ ചെയ്തേന്ന്? അപ്പൊ രേവതി ഒന്നും അറിയുന്നില്ല കേട്ടോ. പാവം രേവതി അവിടെ നിന്നിട്ട് പറയും, എന്താ അമ്മേ പറയുന്നത്, ഞാൻ വർഷയുടെയും ശ്രീകാന്തിൻ്റെയും ജീവിതം തകർക്കാൻ ശ്രമിക്കുമെന്നോ? അങ്ങനെ ഞാൻ ഒരിക്കലും ശ്രമിക്കില്ല. അവരുടെ വിവാഹം നടന്നു കിട്ടാനും അവരുടെ പ്രണയം സഫലമാകാനും ഒക്കെ വേണ്ടി ഞാനല്ലേ ശ്രമിച്ചത്. പിന്നെ അവരുടെ ജീവിതം തകർക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നാ പറയുന്നത്? അപ്പോൾ ഉടനെ ചന്ദ്ര പറയാ, പിന്നെ നീ ചെയ്യില്ലേ, നിനക്ക് എല്ലാവരോടും അസൂയല്ലേടി. നിനക്ക് സച്ചിക്കും നല്ലൊരു ജീവിതം കിട്ടാത്തത് കൊണ്ട് അതുപോലെ നല്ല ജീവിതം കിട്ടിയ പെൺകുട്ടികളോട് നിനക്ക് അസൂയാണ്. ശ്രുതിയോടും അതുപോലെ ശ്രുതിയോടും നിനക്ക് അസൂയാണ്. അതുപോലെ വർഷയോടും ശ്രീകാന്തിനോടും നിനക്ക് അസൂയാണ്. അപ്പോഴേക്കും ഉടനെ സച്ചി പറയാ, ദേ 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 എന്താ വെറുതെ രേവതിയെ പറയുന്നത്? രേവതി എന്ത് ചെയ്തിട്ടാ? കാര്യം എന്താണെന്ന് വർഷ പറഞ്ഞു പോലും ഇല്ലല്ലോ. അതിനു മുമ്പ് അമ്മ രേവതിയെ കുറ്റപ്പെടുത്താൻ എന്താ? രേവതിക്ക് ആരോട് അസൂയുണ്ടെന്നാ? ഞാനും രേവതിയും നല്ല സ്നേഹിച്ച് തന്നെയാ ജീവിക്കുന്നത്. ഇവരെ പോലെ പണവും പ്രതാപവും ഒന്നും ഇല്ലെങ്കിലും ഞങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. രേവതിക്ക് ഇവളുമാരോടൊന്നും ഒരു അസൂയയില്ല. വെറുതെ ദേ അവളെ കുറ്റപ്പെടുത്തിയുണ്ടല്ലോ എന്ന് പറയാ. അപ്പൊ ചന്ദ്ര പറയാ, എന്താണ് നിന്റെ ഭാര്യയെ പറഞ്ഞിട്ട്? ഇപ്പൊ വർഷമോള് പറയുന്ന കേട്ടില്ലേ, അവളുടെ ജീവിതം തകർക്കാൻ ഇവിടെ ഒരു പെരുങ്കളി ചില കാര്യങ്ങളൊക്കെ ചെയ്തെന്ന്. അത് പിന്നെ നിന്റെ ഭാര്യയല്ലാതെ വേറെ ആരാടാ? ഞാനാണോടാ? ഓഹോ, എൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ ഇവിടെ എന്നൊക്കെ ചോദിച്ച് സച്ചിവ് അങ്ങ് ദേഷ്യപ്പെടുക. അപ്പൊ വർഷ പറയാ, എല്ലാവരും ഒന്ന് നിർത്തുന്നുണ്ടോ? ഞാൻ രേവതി ചേച്ചിയെ കുറിച്ചല്ല പറഞ്ഞത്. അമ്മ എന്തിനാ എപ്പോഴും എപ്പോഴും രേവതി ചേച്ചിയെ ചീത്ത പറയുന്നത്? എന്ത് പറഞ്ഞാലും അമ്മയ്ക്ക് രേവതി ചേച്ചിയെ കുറ്റം പറയാനേ കാര്യമുള്ളൂ. ഞാൻ രേവതി ചേച്ചി എന്ന് ഇവിടെ പറഞ്ഞില്ലല്ലോ. ഒരു പെരുങ്കളി എന്ന് പറഞ്ഞാൽ അത് രേവതി ചേച്ചിയാണോ? രേവതി ചേച്ചി മാത്രമേ ഇവിടെ സത്യസന്ധയായിട്ടുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം കള്ളികളാ എന്ന് പറയുമ്പോൾ ചന്ദ്രൻ മിണ്ടാ നിൽക്കുക. അപ്പൊ രവി പറയുന്നുണ്ട്, മോളെ നീ പറ, എന്താ പറയാൻ പോകുന്നേന്ന് പറ, ആരുടെ കാര്യമാണ് പറയാൻ പോകുന്നേ? അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്തൻ ചോദിക്കുക, എന്താ വർഷം നീ പറയാൻ പോകുന്നേന്ന് പറ, ഇങ്ങനെ എല്ലാവരും വിളിച്ചു കൂട്ടി എന്ത് പറയാനാ? അപ്പൊ വർഷ പറയാ, അതെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു വീഡിയോ കാണിക്കാം, ആ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ട് വേണം മറുപടി പറയാൻ എന്ന് പറയാണ്. എന്നിട്ട് വീഡിയോ കാണിക്കുകയാണ് കേട്ടോ നമ്മുടെ വർഷ. ആ ഒരു നീതുവുമായിട്ട് ശ്രുതി വർത്താനം പറയുന്നതും ഇങ്ങനെ ഏഷണി കയറ്റി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ആ വീഡിയോയിലുണ്ട്. അതെല്ലാം വ്യക്തമായിട്ട് എല്ലാവരും നിന്ന് കാണുക. അപ്പൊ ഇത് കാണുമ്പോൾ നമ്മുടെ ശ്രുതി ഞെട്ടിപ്പോവാണ്. ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ദൈവമേ ഇതെങ്ങനെ ഇവളറിഞ്ഞു, ഞാനിത് അവിടെ പോയി പറഞ്ഞെന്നുള്ള കാര്യം ഇവളറിഞ്ഞല്ലോ, ഇതാരാ ഈ വീഡിയോ എടുത്ത് കൊടുത്തത്? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഇനിയിപ്പം ഞാൻ എങ്ങനെയാ പിടിച്ചു നിൽക്കുക? ഇവളും ഇവളുടെ അമ്മയും അച്ഛനും എല്ലാം അറിഞ്ഞാ എൻ്റെ കാര്യം പോക്കാ, എൻ്റെ സകല കള്ളത്തരങ്ങളും അവർ പൊളിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി ഇങ്ങനെ പേടിച്ചാരണ്ട് നിൽക്കുക. അപ്പൊ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി നീ എന്തിനാ അവിടെ പോയി ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ശ്രീകാന്തിനെയും വർഷയും തമ്മിൽ തെറ്റിക്കാൻ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? അതാരാ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുക. അപ്പൊ ശ്രീകാന്തൻ പറയുക, ഏടത്തി ഏടത്തി ഇങ്ങനെ പോയി അവിടെ പറഞ്ഞോ, നിങ്ങൾക്ക് വേറെ എന്തായിരുന്നു വിഷമം? ഞാനും വർഷയും തമ്മിൽ നല്ല സ്നേഹത്തോടെ തന്നെയാണ് ജീവിക്കുന്നത്. ഞാൻ ആ ഹോട്ടലിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ നീതുവുമായിട്ട് എനിക്ക് മറ്റൊരു ബന്ധവും ഇല്ല. നീതു എൻ്റെ കടയുടെ ഓണറാണെന്നുള്ള ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. നീതു ഇനി എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചാലും അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് ഞാൻ പോവുകയില്ല. ഞാനും വർഷയും തമ്മിൽ നല്ല സ്നേഹത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. ഞങ്ങളെ തെറ്റിക്കാൻ നോക്കരുതായിരുന്നു. ഇതൊക്കെ വളരെ മോശമായി പോയെന്ന് പറയാം. അപ്പൊ ചന്ദ്ര ചോദിക്കുക, ഇതിന്റെയൊക്കെ പിന്നിൽ എന്താ കാര്യം? എന്തിനാ ശ്രുതി നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇത് എങ്ങനെയാ വർഷ നീ ഇതൊക്കെ അറിഞ്ഞത്? ഇതാരാ നിനക്ക് വീഡിയോ എടുത്ത് തന്നത് എന്നൊക്കെ ചന്ദ്ര ചോദിക്കുമ്പം വർഷ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെ, ഇങ്ങനൊരു കാര്യമുണ്ട്. എൻ്റെ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ട് എൻ്റെ അച്ഛനും അമ്മയും അവിടെ ഒരാളെ നിർത്തിയിട്ടുണ്ടായിരുന്നു, ശ്രീകാന്തിനെയും അതുപോലെ നീതുവിനെയും വാച്ച് ചെയ്യാൻ. നീതുവിൻ്റെ സ്വഭാവം അത്ര നല്ലതെന്നല്ലെന്ന് അവർക്കറിയായിരുന്നു. അതുകൊണ്ട് ഈ കാര്യങ്ങളും കൂടെ വ്യക്തമായി. അതിൻ്റെ ഇടയിൽ കയറി ഞങ്ങളുടെ കുടുംബം തകർക്കാൻ ശ്രമിച്ചത് ദേ ഇവരാ, ഈ സ്ത്രീ, ഈ പെരുങ്കള്ളി. എന്നിട്ട് നിൽക്കുന്നു മലേഷ്യക്കാരി. നിങ്ങൾ തനി ഗുണമൊന്നും നിങ്ങൾ എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടോ. നിങ്ങൾ എൻ്റെ ഈ ശ്രീകാന്തിൻ്റെ ജീവിതത്തിൽ ഇനി ഇടപെടാൻ വന്നാലുണ്ടല്ലോ എന്നെക്കുറിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് അറിയില്ല. ഈ വർഷ ആരാണെന്ന് നിങ്ങൾ ശരിക്കറിയും. ഏത് ശ്രുതിയായാലും ഈ ആരായാലും ഈ മലേഷ്യയിലോ എവിടെയായാലും ശരി, എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ ഇനി ഇടപെടാൻ വന്നേക്കരുത് എന്ന് പറയുമ്പോൾ സച്ചി അങ്ങോട്ട് വന്നിട്ട് പറയും, എന്താ എൻ്റെ പാർലറമ്മ ഈ കാണിച്ചിരിക്കുന്നത്? ഇങ്ങനൊക്കെയാണോ ചെയ്യുന്നത്? ഞാൻ പലപ്പോഴും പറഞ്ഞില്ലേ പാർലറമ്മായിയുടെ കയ്യിൽ പല കള്ളത്തരങ്ങളും ഉണ്ടെന്ന്. അപ്പോൾ നിങ്ങളാരും അതൊന്നും വിശ്വസിച്ചില്ല. ഇപ്പൊ എല്ലാവർക്കും കാര്യങ്ങൾ ബോധ്യപ്പെട്ടില്ലേ? ഇങ്ങനെയുള്ള ഒരു പെരുങ്കള്ളി ഫ്രോഡാണ് ദേ ഈ സ്ത്രീ, ഈ ശ്രുതി. ഇവനേക്കാളും വലിയ ഫ്രോഡ്. അതൊക്കെ ഇനിയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കിടക്കുന്നേ ഉള്ളൂ എല്ലാവരും എന്ന് സച്ചിയും പറയാ. ആകെ മൊത്തം അങ്ങ് നിന്ന് പൊട്ടിക്കരഞ്ഞ് ആകെ മൊത്തം ഇല്ലാതാവുകയാണ് നമ്മുടെ ശ്രുതി ചെയ്യുന്നത്. അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി ഞാൻ നീതുവിൻ്റെ ഹോട്ടലിൽ ജോലിക്ക് പോകുന്നില്ല, അവിടുത്തെ ജോലി നിർത്താണ്. അവളുടെ മനസ്സിൽ ഇത്രയൊക്കെ ദുഷിപ്പുണ്ടെന്നും എന്നോട് ഇങ്ങനെയൊക്കെ കൊണ്ട് പെരുമാറാൻ തുടങ്ങുമെന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് ഇനി നീതുവിൻ്റെ ഹോട്ടലിലെ ജോലി നിർത്തി. പക്ഷേ നമുക്ക് നമ്മുടെ ഹോട്ടലിൽ തന്നെ മതി, പക്ഷേ നിന്റെ ഹോട്ടലിൽ തന്നെ ഞാൻ ജോലി ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരങ്ങൾ എല്ലാവരുടെയും മുമ്പിൽ ശ്രുതിയെ പഞ്ഞിക്കിടുകയാണ് കേട്ടോ നമ്മുടെ വർഷ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.